ഗൈസ്, നമ്മൾ അമ്പുടുവിൻ്റെ ആറാം മാസത്തെ ഫോട്ടോഷൂട്ടിന് നമ്മൾ ആ വത്തക്കേൻ്റെ കേക്ക് ഉണ്ടാക്കിയപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് ചോദിച്ചിന് ഇതെങ്ങനെയാക്കിയ അങ്ങനെ ഇങ്ങനെ. ഗൈസ്, ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഫസ്റ്റ് നമ്മൾ വത്തക്കൻ്റെ തൊലി എടുത്തിട്ട് നമ്മൾ ആറ് എന്ന് പറഞ്ഞ സംഖ്യ ഉണ്ടാക്കേണ്ട ഭയങ്കര കഷ്ടപ്പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര പണി ഉണ്ടാക്കി വരാൻ തന്നെ, അത് അതേപോലെ കട്ടിങ്ങെല്ലാം ചെയ്തെടുക്കാനെല്ലാം ഭയങ്കര പാടാണ്. അത് നമ്മൾ പെന്നിനെ കൊണ്ടൊന്നും ശരിയല്ല, കോമ്പസിനെ കൊണ്ട് ഇങ്ങനെ തൊലിക്ക് ഇങ്ങനെ കുത്തി കുത്തി അങ്ങനെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒന്ന് ക്യാമറേൻ്റെ പൊസിഷനെല്ലാം മാറ്റീന്. അപ്പം ഞാനും നന്ദനയും മാമിയും എല്ലാവരും തോടെടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആളും ഓരോ ഷേപ്പും ഓരോ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഞാനെല്ലാം കണ്ട പരീക്ഷയ്ക്ക് പോലും ഇത്ര കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. അതേപോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഈ കോമ്പസെല്ലാം വെച്ച് ഇങ്ങനെ വത്തക്കൻ്റെ തോടിൽ ആറെല്ലാം എഴുതി അതിങ്ങനെ ഡോട്ടിട്ട് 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 ലാസ്റ്റ് ഒരു കട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് മാമി ഓരോന്നെടുത്ത് പോകുന്നുണ്ട്. പിന്നെ അതാ പിന്നെ അടുത്ത ഇത് കത്തീനെ കൊണ്ടാക്കലായി. ഇത് ഇങ്ങനെ മുറിച്ചെടുക്കണം കണ്ട. ഇത് എന്നാ മുറിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. അതിൻ്റെ ഇടയ്ക്ക് മാമി വന്നിട്ടുണ്ട് എന്തോ മുറിക്കാൻ വേണ്ടിയിട്ട് കോമ്പസിനെ കൊണ്ട്. അപ്പോൾ ഗൈസ്, ഇത് I think heart ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. യാ, അതന്നെ. നമ്മൾ ലവ് ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടില്ല കത്തിനെ കൊണ്ട് കൈയെല്ലാം പോയാൽ പോയി അങ്ങനെ. അതിൻ്റെ ഇടയ്ക്ക് മാമി ഓരോന്നെടുത്ത് പോന്നും വരുന്നെല്ലാം ഉണ്ട് ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒന്നും പറയണ്ട. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എനിക്ക് മനസ്സിലായി ക്യാമറ ഭയങ്കര ലോങ് ടൈം ആക്കിയിട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട് ഇത്. എന്നിട്ട് മാമി എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇതെന്താ ഇങ്ങനെ ഓണാക്കി വെച്ചേന്ന്. പിന്നെ അതിന് ശേഷം എന്താ നമ്മളെ വത്തക്കെല്ലാം ആടുന്ന് നന്ദന ഷേപ്പാക്കി എടുക്കുന്നുണ്ട് ഫസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ട്. പിന്നെ ഗൈസ്, ഇതാണ് നമ്മളെ വത്തക്കേൻ്റെ ലാസ്റ്റത്തെ ഫോട്ടോ. അടിപൊളിയല്ലേ? അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.